1959 ഫിഡൽ കാസ്ട്രോയുടെ നേതൃത്വത്തിൽ യുവ വിപ്ലവകാരികൾ ക്യൂബയുടെ അധികാരം പിടിച്ചെടുത്തു. ഓപ്പറേഷൻ മങ്കൂസ് എന്ന സൈനിക നീക്കം 1961 അമേരിക്ക നടത്തി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻട്രി ആപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ NCERT പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് +2 പൊളിറ്റിക്കൽ സയൻസിന്റെ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് സമകാലിക ലോക ചരിത്രം എന്നുള്ള ആ ഒരു ഭാഗത്തിലെ ആദ്യ അധ്യായം ശീതസമര കാലഘട്ടം, the cold war ഈറ, ഇതുമായി ബന്ധപ്പെട്ട സ്കൂൾ ടെസ്റ്റിൽ പറഞ്ഞു പോയിരിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് ആ ഒരു ചാപ്റ്റർ അത്യാവശ്യം ഡീറ്റെയിൽ ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട് തന്നെ രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കും ഈ ഒരു ക്ലാസ് ക്രമീകരിക്കുന്നത്. സോ NCERT ഞാനിത് മലയാളത്തിലായിരിക്കും ഈ ഒരു ക്ലാസ് എടുക്കുന്നത്. ഇതിന്റെ നോട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. സ്കൂൾ പാഠപുസ്തകം NCERT പാഠപുസ്തകത്തിൽ സമകാലിക ലോക ചരിത്രത്തിൽ പറയുന്ന ശീതസമര കാലഘട്ടം എന്നുള്ള അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. സോ ആദ്യമേ തന്നെ അറിഞ്ഞു വെക്കേണ്ടുന്ന ഒരു ഭാഗം എന്താണ് cold war? ശീതസമരം എന്ന് പറഞ്ഞാൽ എന്താണ്? ശീതസമരം എന്ന് പറഞ്ഞാൽ ആശയങ്ങൾ കൊണ്ടുള്ള യുദ്ധമാണ്. അപ്പം ശീതസമരം, cold war എന്ന് പറഞ്ഞാൽ എന്താണ്? It's an ideological war. എന്താണ്? ആശയപരമായ യുദ്ധത്തെയാണ് ശീതസമരം എന്ന് പറയുന്നത്. അപ്പം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം, രണ്ടാം ലോക മഹായുദ്ധം എന്നാണ് അവസാനിക്കുന്നത്? 1945 രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്നു. ഈ രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തില് എന്താണ് രണ്ട് ചേരികളായിട്ടുണ്ടായിരുന്നു, ത്രികക്ഷി സഖ്യം, അതുപോലെ തന്നെ എന്താണ് രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ രണ്ട് സൈനിക ശക്തികൾ ഉണ്ടായിരുന്നു, അലൈഡ് പവറും അതുപോലെ തന്നെ ആക്സിസ് പവറും. ഇവ തമ്മിലുണ്ടായിരുന്ന യുദ്ധവും അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ലോകത്തില് എന്ത് ചെയ്യാണ്, ലോക സമാധാനത്തിനുള്ള ശ്രമങ്ങൾ നടന്നു, ഐക്യരാഷ്ട്രസഭ നിലവിൽ വരുന്നു. പക്ഷെ അതിനുശേഷം എന്ത് ചെയ്തു, ലോകത്തിലേക്ക് പുതിയൊരു ആശയം കടന്നു വന്നു, അല്ലെങ്കിൽ പുതിയൊരു മത്സരം കടന്നു വന്നു. അതാണ് ശീതസമരത്തിലേക്ക് എത്തുന്നത്. അപ്പം രണ്ടാം ലോക മഹായുദ്ധാനന്തരം ലോകം രണ്ട് ശാക്തിക ചേരികളായി തിരിഞ്ഞു. അതായത് 1945 രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം എന്തായിട്ട് തിരിഞ്ഞു? രണ്ട് ശാക്തിക ചേരികളായി തിരിഞ്ഞു. ആരൊക്കെയാണ്, ഏതാണ് ആ രണ്ട് പവർ ബ്ലോക്കുകളായിട്ട് തിരിഞ്ഞു, രണ്ട് പവർ ആയിട്ട് തിരിഞ്ഞു. ഏതൊക്കെയാണ് ആ പവർ ബ്ലോക്ക്? ഒന്ന് അമേരിക്കയും മറ്റൊന്ന് soviet union. അതായത് രണ്ടാം ലോക മഹായുദ്ധ കാലയളവില് ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറിയ രണ്ട് രാജ്യങ്ങൾ, ഒന്ന് അമേരിക്കയും മറ്റൊന്ന് soviet യൂണിയനുമാണ്. ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ എന്ത് ചെയ്തു? തകർന്നു പോയി. കാരണം ഒന്നാം ലോക മഹായുദ്ധവും പിന്നീട് വന്ന രണ്ടാം ലോക മഹായുദ്ധവും അവരെ തകർത്തു.
എന്നാൽ അതിൽ നിന്നും കരകയറി നിന്നത്, അതിൽ നിന്ന് രക്ഷപ്പെട്ടു നിന്നത് വിജയത്തിന്റെ ആയുധപ്പുര എന്നറിയപ്പെടുന്ന അമേരിക്കയും അതുപോലെ തന്നെ കമ്മ്യൂണിസത്തിന്റെ വ്യാപനത്തിന് തുടക്കം കുറിച്ച സോവിയറ്റ് യൂണിയനുമാണ് ഈ ഒരു യുദ്ധത്തിന്റെ പ്രതിസന്ധികളെ തരണം ചെയ്ത് പ്രബല ശക്തിയായി വളർന്നു വന്നത്. അപ്പം അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള എങ്ങനെയുള്ള യുദ്ധമാണ്? ഐഡിയോളജിക്കൽ വാർ, നയതന്ത്രപരമായ യുദ്ധം, ആശയപരമായ യുദ്ധത്തെയാണ് ഏതെന്ന് പറയുന്നത്? ശീതസമരം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഏതൊക്കെയാണ്, എന്താണ് ഈ ആശയം? അമേരിക്കയുടെ ആശയം ഏതാണ്? ക്യാപിറ്റലിസമാണ്. അമേരിക്കയുടെ ആശയം ഏതാണ്? ക്യാപിറ്റലിസം, മുതലാളിത്തം എന്ന ആശയമാണ് അമേരിക്ക മുന്നോട്ട് വെക്കുന്നത്. soviet union മുന്നോട്ട് വെക്കുന്നത് ഏതാണ്? സോഷ്യലിസം എന്നുള്ള ആശയമാണ് soviet union മുന്നോട്ട് വെക്കുന്നത്. അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഭരണ സംവിധാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് സോവിയറ്റ് യൂണിയന്റെ ഉദ്ദേശം. രാഷ്ട്ര നിയന്ത്രണമായി സ്റ്റേറ്റിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവരിക. അമേരിക്ക ക്യാപിറ്റലിസത്തെ സ്വകാര്യ വ്യക്തികൾക്ക് അല്ലെങ്കിൽ സ്വകാര്യ ഉടമസ്ഥതകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമ്പോൾ soviet union പൊതുമേഖലയ്ക്ക്, ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അപ്പം ശീതസമരം എന്താണ്? കൃത്യമായിട്ടൊരു ഡെഫിനേഷൻ, ഒറ്റ വാക്കിൽ ഒരു സെന്റൻസ് ആയിട്ടൊരു ഡെഫിനേഷൻ പറഞ്ഞാൽ, രണ്ടാം ലോക മഹായുദ്ധാനന്തരം ലോകം രണ്ട് ശാക്തിക ചേരികളായി തിരിഞ്ഞു. അമേരിക്കൻ ചേരിയും സോവിയറ്റ് ചേരിയും. ഈ രണ്ട് ചേരികൾ തമ്മിലുള്ള ആശയപരമായ യുദ്ധത്തെ എന്തെന്ന് പറയാം? ശീതസമരമെന്ന് പറയാം. ഇനി ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് അമേരിക്കൻ നയതന്ത്രജ്ഞനായ ബെർണാഡ് ബറൂച്ചാണ്. ഓർത്തു വെക്കണം, PSC പലപ്പോഴും ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ മത്സര പരീക്ഷകളിൽ ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു പോയിന്റ് ചോദ്യമാണത്. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാര്? അമേരിക്കൻ നയതന്ത്രജ്ഞനായ ബെർണാഡ് ബറൂച്ചാണ് ശീതസമരം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. ഇനി ശീതസമരം എന്ന പദം ഉപയോഗിച്ചു ബെർണാഡ് ബറൂച്ചാന്ന് പറഞ്ഞു. ശീതസമരം എന്ന പദത്തിന് പ്രചാരം നൽകിയത് ആരാണ്? വാൾട്ടർ ലിപ്മാൻ എഴുതിയ ശീതസമരം അമേരിക്കൻ വിദേശ നയത്തിൽ ഒരു പഠനം എന്ന ഗ്രന്ഥമാണ് ശീതസമരം എന്ന വാക്കിന് കൂടുതൽ പ്രചാരം നൽകിയത്. അപ്പം ശീതസമരം എന്ന പദത്തിന് കൂടുതൽ പ്രചാരം നൽകിയത് ആരാണ്? വാൾട്ടർ ലിപ്മാന്റെ The Cold War: A Study in US Foreign Policy എന്ന പുസ്തകത്തിലൂടെയാണ് ശീതസമരം എന്ന ടേമിന്, വാക്കിന് കൂടുതൽ പ്രചാരം ലഭിക്കുന്നത്. ഇനി രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം രണ്ട് ശാക്തിക ചേരികളായി തിരിഞ്ഞുകൊണ്ടുള്ള ആശയപരമായ യുദ്ധമാണ് ശീതസമരം എന്ന് പറഞ്ഞു. അതേ ശീതസമരത്തെ രണ്ട് ശാക്തിക ചേരികൾ ആയി തിരിഞ്ഞുകൊണ്ടുള്ള ലോകരാഷ്ട്രീയത്തെ ഇരുധ്രുവ ലോകരാഷ്ട്രീയം അഥവാ ബൈപോളാർ പൊളിറ്റിക്സ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അർണോൾഡ് ടോയിംബി ആണ്. അതായത് കോൾഡ് വാറിനെ ബൈപോളാർ പൊളിറ്റിക്സ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
അർണോൾഡ് ടോയിംബി ആണ്. ഇനി ഈ ഒരു ചാപ്റ്ററിനകത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം, ആരാണ് ഫസ്റ്റ് വേൾഡ് അല്ലെങ്കിൽ ആരാണ് സെക്കൻഡ് വേൾഡ്, ആരാണ് തേർഡ് വേൾഡ് കൺട്രീസ്? ഈ ഒരു ചോദ്യം അല്ലെങ്കിൽ ഈ ഒരു പോയിന്റ് അവിടെ കിടക്കുന്നുണ്ട്. ഒന്നാം ലോകരാജ്യങ്ങൾ എന്നറിയപ്പെടുന്നത് അമേരിക്കയും മുതലാളിത്ത ആശയം പിന്തുടരുന്ന അമേരിക്കയും അമേരിക്കൻ ചേരിയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളെയും ചേർത്താണ് ഒന്നാം ലോക രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അമേരിക്കയാണ് ഒന്നാം ലോക രാജ്യമായിട്ട് കണക്കാക്കുന്നത്. രണ്ടാം ലോക രാജ്യങ്ങൾ ഏതാണ്? സോവിയറ്റ് യൂണിയനും സോഷ്യലിസത്തെയും പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ സോവിയറ്റ് ചേരിയിൽ നിലനിൽക്കുന്നതാണ് രണ്ടാം ലോക രാജ്യങ്ങൾ എന്ന് പറയുന്നത്. മൂന്നാം ലോകരാജ്യം ചേരിചേരാ പ്രസ്ഥാനമാണ്. അതായത് ഇന്ത്യ ഉൾപ്പെടുന്ന വികസ്വര രാജ്യങ്ങളാണ് മൂന്നാം ലോകരാജ്യത്തിനകത്ത് ഉൾപ്പെടുന്നത്. ഇനി നമ്മൾ ഓൾറെഡി പറഞ്ഞു ശീതസമരം എന്ന് പറയുന്ന ആശയങ്ങൾ കൊണ്ടുള്ള യുദ്ധമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ആ ആശയങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് നിലനിന്നിരുന്നത് സൈനിക സഖ്യങ്ങളായിരുന്നു. അപ്പം ഈ ആശയങ്ങളെ, അതായത് അമേരിക്ക മുന്നോട്ട് വെക്കുന്ന കമ്മ്യൂണിസം എന്നുള്ള ആശയത്തെ അമേരിക്ക പിന്തുണയ്ക്കുമ്പോൾ ആ ആശയത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ആശയത്തിന് വേണ്ടിയിട്ട് നിലകൊണ്ടിരുന്ന ചില സൈനിക സഖ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. അങ്ങനെ അമേരിക്കൻ നിയന്ത്രിത സൈനിക സഖ്യങ്ങൾ, nato യും സെന്റോയും സീറ്റോയും അടങ്ങുന്ന മൂന്ന് സൈനിക സഖ്യങ്ങൾ അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്നു. അപ്പൊ അതിന് ഓരോന്നിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. nato എന്താണ്? North Atlantic Treaty Organisation. NATO എന്താണ്? നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, ഉത്തര അറ്റ്ലാന്റിക് ഉടമ്പടി സഖ്യം. എന്നാണ് സ്ഥാപിതമായത്? 1949 ഏപ്രിലില് വാഷിംഗ്ടണിൽ വെച്ചാണത് സ്ഥാപിക്കപ്പെട്ടത്. അപ്പൊ nato സ്ഥാപിതമാകുന്ന എന്നാണ്? 1949 ഏപ്രിലാണ് വാഷിംഗ്ടണിൽ വെച്ചാണ് NATO, North Atlantic Treaty Organisation, ഉത്തര അറ്റ്ലാന്റിക് ഉടമ്പടി സഖ്യം സ്ഥാപിക്കപ്പെടുന്നത്. അതിന്റെ ആസ്ഥാനം ബ്രസൽസ് ആണ്. അതിന്റെ ആസ്ഥാനം ബ്രസൽസ് ആണ് അതിന്റെ ആസ്ഥാനം. അംഗരാജ്യങ്ങൾ Britain, France, Italy, America, Germany എന്നിവരാണ്. ജർമ്മനി ഓർക്കണം, കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ജർമ്മനി ഏതിൽ അംഗമാണ്? ജർമ്മനിയെ നാലായിട്ട് വിഭജിച്ചിരുന്നു. പശ്ചിമ ജർമ്മനി എന്നും കിഴക്കൻ ജർമ്മനിയും എന്നും ഉണ്ടായിരുന്നു. അതിൽ പശ്ചിമ ജർമ്മനി ഏതിൽ അംഗമാണ്? nato യില് അംഗമാണ്. എന്താണ് nato യുടെ ലക്ഷ്യം? nato യുടെ മാത്രമല്ല സീറ്റോയുടെ ആയാലും സെന്റോയുടെ ആയാലും ലക്ഷ്യങ്ങൾ ഏകദേശം ഒന്ന് തന്നെയാണ്. nato യുടെ ലക്ഷ്യം എന്താണ്? കമ്മ്യൂണിസത്തിന്റെ വ്യാപനത്തെ തടയുക. അതായത് soviet union ന്റെ പ്രവർത്തനങ്ങളെ, സോവിയറ്റ് ആശയമായ കമ്മ്യൂണിസം എന്ന ആശയത്തിന്റെ വ്യാപനത്തെ തടയുക. ഉത്തര അറ്റ്ലാന്റിക് മേഖലകളിൽ അല്ലെങ്കിൽ പടിഞ്ഞാറൻ യൂറോപ്യൻ മേഖലകളിലെ കമ്മ്യൂണിസത്തിന്റെ വ്യാപനത്തെ തടയുക എന്നതായിരുന്നു ആരുടെ ലക്ഷ്യം? nato യുടെ ലക്ഷ്യമായിട്ട് പറയുന്നത്.
രണ്ട്, അംഗരാജ്യങ്ങൾക്കെതിരായി ഉണ്ടാകുന്ന സൈനിക ആക്രമണത്തെ എല്ലാ രാജ്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായി പരിഗണിക്കും. അതായത് nato യിലെ ഏതെങ്കിലും ഒരു അംഗരാജ്യത്തിനെതിരായിട്ടൊരു ആക്രമണം ഉണ്ടായാൽ ആ രാജ്യത്തിനെതിരായിട്ട് മാത്രമല്ല ആ യുദ്ധം, മറിച്ച് നേറ്റോയ്ക്കെതിരായിട്ടുള്ള യുദ്ധമായി പരിഗണിക്കും, അല്ലെങ്കിൽ നേറ്റോയ്ക്കെതിരായിട്ടുള്ള ആക്രമണമായി പരിഗണിക്കും. അങ്ങനെ ഒന്നിച്ച് എന്ത് ചെയ്യുന്നു? പ്രതിരോധിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു വ്യവസ്ഥയുള്ളത് കൊണ്ട് തന്നെ nato യിൽ അംഗമാകുന്ന ഏതൊരു രാജ്യത്തിനും അവരുടെ സൈനിക സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അധികം പണം ചെലവാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായില്ല. കാര്യം അമേരിക്കയെ പോലെ അത്ര സുശക്തമായിട്ടുള്ള ഒരു വിഭാഗം ഈ ഒരു സംഘടനയുടെ തലപ്പത്ത് നിലനിൽക്കുന്നു. അപ്പം ഒരംഗരാജ്യത്തിനെതിരായിട്ട് ആക്രമിച്ചാൽ അത് നേറ്റോയ്ക്കെതിരായ ആക്രമണമായി പരിഗണിക്കും. ബാക്കി കാര്യം ആര് നോക്കിക്കോളും? അമേരിക്ക നോക്കിക്കോളും. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ അംഗരാജ്യങ്ങൾക്കും സൈനിക ചിലവ് എന്ത് ചെയ്തിരുന്നു? ഈ ഒരു nato യിൽ അംഗമാകുന്നത് കൊണ്ട് എന്ത് ചെയ്തു? കുറയ്ക്കാനായിട്ട് സാധിച്ചു. ഇനി പടിഞ്ഞാറ് യൂറോപ്പിന്റെ സുരക്ഷ ഏതിന്റെ ഭാഗമായിരുന്നു? nato യുടെ ലക്ഷ്യമായിരുന്നു. ഇനി നേറ്റോയ്ക്ക് സ്വന്തമായി എന്തുണ്ട്? ഒരു സ്ഥിരം സൈന്യമുണ്ട്. ഓർത്തു വെക്കണം, നേറ്റോയ്ക്ക് സ്വന്തമായിട്ട് എന്തുണ്ട്? ഒരു സ്ഥിരം സൈന്യമുണ്ട്. അടുത്തത് സീറ്റോ ആണ്. South East Asian Treaty Organisation, തെക്ക് കിഴക്കൻ ഏഷ്യൻ ഉടമ്പടി സഖ്യം എന്നുള്ളതാണ് സീറ്റോയുടെ ഫുൾ ഫോം. സീറ്റോ സ്ഥാപിതമായത് 1954 സെപ്റ്റംബറിൽ മനിലയിൽ വെച്ചാണ് സീറ്റോ സ്ഥാപിതമാകുന്നത്. 1954 സെപ്റ്റംബറിൽ മനിലയിൽ വെച്ച് സ്ഥാപിതമായ സംഘടനയാണ് SEATO, South East Asian Treaty Organisation. ആസ്ഥാനം ബാങ്കോക്ക് ആണ്. സീറ്റോയുടെ ആസ്ഥാനം ഏതാണ്? ബാങ്കോക്ക് ആണ്. സ്ഥാപിതമായത് മനിലയിൽ വെച്ചാണ് എങ്കിലും ആസ്ഥാനം ഏതാണ്? ബാങ്കോക്ക് ആണ്. ഇനി സീറ്റോയിലെ അംഗരാജ്യങ്ങൾ, അതായത് തെക്ക് കിഴക്കൻ ഏഷ്യൻ ഉടമ്പടി സഖ്യത്തിലെ അംഗരാജ്യങ്ങൾ America, Britain, France, Australia, New Zealand, Pakistan, Thailand, Philippines എന്നിവരാണ് ഇതിലെ അംഗങ്ങൾ. ആരൊക്കെയാണ്? America, Britain, France, Australia, New Zealand, Pakistan, Thailand, Philippines എന്നിവരാണ് സീറ്റോയിലെ അംഗങ്ങൾ എന്ന് പറയുന്നത്. സീറ്റോയുടെയും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണ്? തെക്ക് കിഴക്കേ ഏഷ്യയിലും സമീപ പസഫിക് പ്രദേശങ്ങളിലെയും കമ്മ്യൂണിസത്തിന്റെ വ്യാപനത്തെ തടയുക. നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ് nato യുടെ ലക്ഷ്യം? പടിഞ്ഞാറൻ യൂറോപ്പിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പടിഞ്ഞാറൻ യൂറോപ്പിൽ കമ്മ്യൂണിസത്തിന്റെ വ്യാപനത്തെ തടയുക. സീറ്റോ പറയുന്നത് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ കമ്മ്യൂണിസത്തിന്റെ വ്യാപനത്തെ തടയുക. ബാക്കി ലക്ഷ്യങ്ങൾ, അതായത് ഏതെങ്കിലും ഒരു അംഗത്തിനെതിരായ ആക്രമണം സീറ്റോയ്ക്കെതിരായ ആക്രമണമായി പരിഗണിക്കും. അത് അതിന്റെ ലക്ഷ്യമാണ്. അംഗരാജ്യങ്ങൾക്കിടയിൽ പരസ്പര സഹായം ഉറപ്പുവരുത്തുക, സഹകരണം ഉറപ്പുവരുത്തുക, തർക്കങ്ങൾ, പ്രശ്നങ്ങൾ എന്താണ് ചർച്ചയിലൂടെ പരിഹരിക്കുക, ഇതൊക്കെ തന്നെ സീറ്റോയുടെയും നേറ്റോയുടെയും ഇനി പറയാൻ പോകുന്ന സെന്റോയുടെയും ലക്ഷ്യങ്ങളാണ്. അപ്പം സീറ്റോയുടെ മാത്രമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു പറയേണ്ടത് എന്താണ്? തെക്ക് കിഴക്ക് ഏഷ്യയിലും സമീപ പസഫിക് പ്രദേശങ്ങളിലെയും കമ്മ്യൂണിസത്തിന്റെ വ്യാപനത്തെ തടയുക എന്നുള്ളതാണ്.
ഇനി സീറ്റോയ്ക്ക് സ്വന്തമായ ഒരു സൈന്യമില്ല. nato യ്ക്ക് സ്വന്തമായ ഒരു സൈന്യമുണ്ട്, എന്നാൽ സീറ്റോയ്ക്ക് എന്തില്ല? സ്വന്തമായ ഒരു സൈന്യമില്ല. ഇനി തെക്ക് കിഴക്ക് ഏഷ്യയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് സീറ്റോ രൂപീകരിക്കപ്പെട്ടത്. എന്നാൽ ഏഷ്യയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഈ സംഘടനയിലെ ഭൂരിഭാഗം അംഗങ്ങളും എവിടെ നിന്നുള്ളതാണ്? ഏഷ്യക്ക് പുറത്തു നിന്നുള്ളവരാണ്. പാകിസ്ഥാനും അല്ലെങ്കിൽ ഫിലിപ്പീൻസും തായ്ലൻഡും മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ളത്. ബാക്കിയുള്ളവരെല്ലാം ഏഷ്യക്ക് പുറത്തുള്ള രാജ്യങ്ങളാണ്. അപ്പൊ ഏഷ്യയുടെ സംരക്ഷണത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഈ സംഘടനയിലെ അംഗങ്ങൾ ഭൂരിഭാഗവും ഏഷ്യക്ക് പുറത്തുള്ളവരായിരുന്നു. ഇനി സീറ്റോ അതിനാൽ ഒരു പരാജയമായിരുന്നു. 1977 ജൂണിൽ എന്ത് ചെയ്തിരുന്നു? ഇത് പിരിച്ചുവിടുകയും ചെയ്തു. അടുത്തത് സെൻഡോ ആണ്. സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ, മധ്യ ഉടമ്പടി സംഘടന എന്ന പേരിൽ അറിയപ്പെടുന്നു. പശ്ചിമേഷ്യയിൽ രൂപം കൊണ്ട ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സൈനിക സഖ്യമാണിത്. അതായത് പശ്ചിമ ഏഷ്യൻ പ്രദേശങ്ങളിൽ, സെൻട്രൽ ഏഷ്യൻ പ്രദേശങ്ങളിൽ കമ്മ്യൂണിസത്തിന്റെ വ്യാപനത്തെ തടയുക എന്നതാണ് സെൻഡോയുടെ ലക്ഷ്യം. ഇനി 1955 രൂപീകൃതമായ ബാഗ്ദാദ് ഉടമ്പടി 1959 സെൻഡോ എന്ന പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ടു. അപ്പം സെൻഡോ എന്നുള്ളത് ആദ്യം ഏത് പേരിലാണ് അറിയപ്പെട്ടത്? 1955 രൂപീകരിക്കപ്പെട്ട ബാഗ്ദാദ് ഉടമ്പടിയാണ് 59 സെൻഡോ ആയിട്ട് മാറിയത്. ഇനി ഇതിന്റെ ആസ്ഥാനം ഏതാണ്? അങ്കാറ ആണ് സെൻഡോയുടെ ആസ്ഥാനം. അംഗരാജ്യങ്ങൾ തുർക്കി, ബ്രിട്ടൻ, പാകിസ്ഥാൻ, ഇറാൻ എന്നിവരാണ്. തുർക്കി, ബ്രിട്ടൻ, പാകിസ്ഥാൻ, ഇറാൻ എന്നിവരാണ് സെൻഡോയിലെ അംഗരാജ്യങ്ങൾ എന്ന് പറയുന്നത്. 1979 സെപ്റ്റംബറിൽ സെൻഡോയുടെ പ്രവർത്തനവും ഔദ്യോഗികമായി നിർത്തലാക്കി. 1979 സെപ്റ്റംബറിൽ സെൻഡോയുടെ പ്രവർത്തനം എന്ത് ചെയ്തു? ഔദ്യോഗികമായി നിർത്തലാക്കി. ഇനി അമേരിക്കയുടെ സൈനിക സഖ്യങ്ങളായ സേറ്റോയ്ക്കും nato യ്ക്കും സെൻഡോയ്ക്കും ബദലായിക്കൊണ്ട് soviet union ഒരു സൈനിക സഖ്യത്തെ രൂപീകരിച്ചു. അതാണ് warsaw pact എന്ന് പറയുന്നത്. അമേരിക്കയുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നയങ്ങൾക്കെതിരായുള്ള soviet യൂണിയന്റെ മറുപടിയായിരുന്നു ഏത്? warsaw pact, വേഴ്സ ഉടമ്പടി എന്ന് പറയുന്നത്. സ്ഥാപിതമായത് 1955 മെയ്യിലാണ്. ആസ്ഥാനം മോസ്കോയാണ്. അംഗരാജ്യങ്ങൾ Soviet Union, Poland, Hungary, Czechoslovakia, Albania, Bulgaria, Romania, കിഴക്കൻ ജർമ്മനി. ഓർത്തു വെക്കണം, കിഴക്കൻ ജർമ്മനി ഏതിലാണ്? warsaw പാക്റ്റിൽ അംഗമാണ്. പശ്ചിമ ജർമ്മനി ഏതിൽ അംഗമാണ്? nato യിൽ അംഗമാണ്. കിഴക്കൻ ജർമ്മനി warsaw പാക്റ്റിലും പശ്ചിമ ജർമ്മനി ഏതിലാണ്? nato യിലും അംഗമാണ്.
ശീതസമരം അവസാനിച്ചതോടുകൂടി കാലഹരണപ്പെട്ടു പോയ വേഴ്സായ് ഉടമ്പടി 1990 പിരിച്ചുവിട്ടു. ഇനി ശീതസമരം നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണ്? ആശയങ്ങൾ കൊണ്ടുള്ള യുദ്ധമാണ്, അല്ലെങ്കിൽ എന്താണ് സംഘർഷ സാധ്യത നിലനിന്നിരുന്ന ഒരു യുദ്ധമാണ് ശീതസമരം എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ യഥാർത്ഥത്തിൽ എന്തായിരുന്നു ശീതസമരം? അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്ലസ് ടുവിലെ NCERT പാഠപുസ്തകത്തിൽ ക്യൂബൻ മിസൈൽ പ്രതിസന്ധി എന്നുള്ള ഈ ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത്. സോ നമുക്ക് cuban മിസൈൽ പ്രതിസന്ധി എന്താണെന്ന് നോക്കാം. cuban മിസൈൽ പ്രതിസന്ധി 1962 cuban മിസൈൽ പ്രതിസന്ധി നടക്കുന്നത്. നമ്മൾ പറഞ്ഞു ശീതസമരം എന്താണ്? ആശയപരമായ യുദ്ധമാണ്. അതൊരു പൂർണ്ണ യുദ്ധമായിട്ട് മാറിയിട്ടില്ല. ആയുധങ്ങൾ ഉപയോഗിച്ച് ഒരു പൂർണ്ണ യുദ്ധമായിട്ട്, ഒരു ഹോട്ട് വാറായിട്ട് മാറിയിട്ടില്ല. അതൊരു cold war ആയിരുന്നു. അപ്പം cuban മിസൈൽ പ്രതിസന്ധിയുടെ സമയത്ത് എങ്ങനെയാണ് സംഭവങ്ങൾ നടന്നത് അത് നമുക്കൊന്ന് നോക്കാം. അത് സ്കൂൾ ടെസ്റ്റിൽ പറഞ്ഞു പോകുന്ന ഭാഗം ഒന്ന് പറഞ്ഞു പോകാം. ക്യൂബ എന്ന് പറയുന്നത് അമേരിക്കൻ ഐക്യനാടുകൾക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ദ്വീപാണ് ക്യൂബ. ലോകത്തിന്റെ പഞ്ചസാര കിണ്ണമെന്നൊക്കെ എന്നറിയപ്പെടുന്നുണ്ട്, ക്യൂബ അറിയപ്പെടുന്നുണ്ട്. ഈ ക്യൂബയിൽ ഫിഡൽ കാസ്ട്രോയുടെ നേതൃത്വത്തിലുള്ള യുവ വിപ്ലവകാരികൾ ഭരണം പിടിച്ചെടുത്തു. ഇതിനു മുമ്പ് ക്യൂബയിൽ ഭരണം നടത്തിയത് ബാറ്റിസ്റ്റ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഏകാധിപതിയായിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞ അമേരിക്കയുടെ വക്താവായിട്ടൊക്കെ പ്രവർത്തിച്ച വ്യക്തിയാണ്. അവിടെ ബാറ്റിസ്റ്റയുടെ ഭരണത്തിനെതിരായിക്കൊണ്ട് എന്ത് ചെയ്യുന്നു? ഫിഡൽ കാസ്ട്രോ ഭരണം പിടിച്ചെടുക്കുന്നു. അങ്ങനെ ഫിഡൽ കാസ്ട്രോ എന്ത് ചെയ്യാണ്? ക്യൂബയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു, അതിനുള്ള ശ്രമം നടത്തുന്നു. അപ്പം അമേരിക്ക കമ്മ്യൂണിസത്തിനെതിരാണ്, കമ്മ്യൂണിസത്തിന്റെ വ്യാപനത്തെ തടയുക എന്നുള്ള അമേരിക്കയുടെ ലക്ഷ്യമാണ്. അമേരിക്കയുടെ ഐക്യനാടിന് തൊട്ട് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്യൂബയിലെ കമ്മ്യൂണിസം വ്യാപിക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ച ഷെയിമായ കാര്യമാണ്, ഇച്ചിരി നാണക്കേടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫിഡൽ കാസ്ട്രോയുടെ ഗവൺമെന്റിനെ താഴെ ഇറക്കാനും ഫിഡൽ കാസ്ട്രോയെ അട്ടിമറിക്കാനും ഫിഡൽ കാസ്ട്രോയെ വധിക്കാനും അമേരിക്ക പലതവണ ശ്രമിക്കുകയുണ്ടായി. അപ്പം ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനെതിരായിട്ടുള്ള അമേരിക്കയുടെ പ്രവർത്തനങ്ങളിൽ soviet union വളരെയധികം ആശങ്കയുണ്ടായി. അങ്ങനെ soviet യൂണിയനിൽ ആ സമയത്തെ ഭരണാധികാരി നികിത ക്രൂഷ്ചേവ് ആയിരുന്നു. അദ്ദേഹം ക്യൂബയിൽ എല്ലാവിധമായ നയതന്ത്ര സഹായങ്ങളും ക്യൂബയ്ക്ക് നൽകി, സാമ്പത്തികമായിട്ടും സൈനികമായിട്ടുമുള്ള സഹായങ്ങൾ നൽകി. അങ്ങനെ ക്യൂബയിൽ soviet union ഒരു 13 മിസൈൽ നിലയങ്ങൾ സ്ഥാപിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിൻ്റെ തറയും കാര്യങ്ങളും എല്ലാം തന്നെ എന്ത് ചെയ്തു? പണിതു വെച്ചു. ഇനി അവിടേക്ക് കുറച്ച് മിസൈലുകളും എത്തിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഈ ഒരു സംഭവം അമേരിക്കയുടെ ശ്രദ്ധയിലേക്ക് വരുന്നത് ഒരു 2-3 ആഴ്ചകൾക്ക് ശേഷമാണ്. അപ്പം ക്രൂഷ്ചേവിനെ കൊണ്ട് തന്നെ ഇത് നീക്കം ചെയ്യാനായിട്ട് അമേരിക്കൻ പ്രസിഡന്റായ കെനഡിയും എന്ത് ചെയ്തു? ആസൂത്രണങ്ങൾ മെനയാൻ തുടങ്ങി. ഈ സമയത്താണ് ഈ 13 മിസൈൽ നിലയങ്ങളിലേക്കും മിസൈലുകളുമായിട്ട് soviet യൂണിയനിൽ നിന്നും 25 കപ്പലുകൾ പുറപ്പെട്ട വാർത്ത അറിയുന്നത്.
ഉടനെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെനഡി ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടി അമേരിക്കൻ നാവികസേനയോട് അമേരിക്കൻ പ്രസിഡന്റായ ഞാൻ ആവശ്യപ്പെടുന്നു, അമേരിക്കയുടെ കടലിടുക്ക് കടന്നു വരുന്ന ഏതൊരു കപ്പലിനെയും മുക്കിക്കളയുവാൻ ആവശ്യപ്പെടുന്നു എന്നതായിരുന്നു ആ കൽപ്പന. ഇത് സംഘർഷ സാധ്യതയുണ്ടായി. കാര്യം ക്യൂബയെ ലക്ഷ്യമാക്കിക്കൊണ്ട് soviet union ന്റെ 25 കപ്പലുകൾ യാത്ര പുറപ്പെട്ടു. ഇവ അമേരിക്കൻ കടലിടുക്ക് കടന്നാൽ അമേരിക്കൻ നാവികസേന അതിനെ മുക്കിക്കളയും. കാരണം അതിനുള്ള കപ്പാസിറ്റി, അതിനുള്ള കേപ്പബിലിറ്റി ആർക്കുണ്ട്? അമേരിക്കൻ നാവികസേനയ്ക്കുണ്ട്. ഇത് ലോകത്തിനറിയാം. ഇനി അങ്ങനെ സംഭവിച്ചാൽ, അതായത് ഈ ഒരു കപ്പലിനെ മുക്കിക്കളഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? അമേരിക്കയുടെ മേളിലേക്ക് soviet യൂണിയന്റെ മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടാകും. ഇതിന് മറുപടിയായി അമേരിക്കയും സോവിയറ്റ് യൂണിയനെതിരായി മിസൈൽ ആക്രമണങ്ങൾ നടത്തും. അങ്ങനെ ലോകം ഒരു അണുവായുധ യുദ്ധത്തിന്റെ ഭീഷണിയിലായി. എന്തും സംഭവിക്കാം. ഈ ഒരു സംഘർഷ സാധ്യത, ഈ ഒരു പിരിമുറുക്കം, ഇതായിരുന്നു ശീതസമരമെന്ന് പറയുന്നത്. മണിക്കൂറുകൾക്ക് ശേഷം സോവിയറ്റ് പ്രസിഡന്റായിരുന്ന നികിത ക്രൂഷ്ചേവ് ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹവും അതേ നാണയത്തിൽ തന്നെ തിരിച്ചു പറയുന്നു, സോവിയറ്റ് ജനതയ്ക്ക് വേണ്ടി സോവിയറ്റ് ഭരണാധികാരിയായ ഞാൻ 25 കപ്പലുകളോടും സോവിയറ്റ് യൂണിയനിലേക്ക് മടങ്ങി വരുവാൻ ആഹ്വാനം ചെയ്യുന്നു. അങ്ങനെ ക്യൂബ മിസൈൽ പ്രതിസന്ധി അവസാനിച്ചു. ഇതാണ് ആക്ച്വലി ക്യൂബ മിസൈൽ പ്രതിസന്ധി എന്ന സംഭവം. ഇതിൽ നമ്മൾ അറിഞ്ഞു വെക്കേണ്ടുന്ന പോയിന്റുകളിലേക്ക് വരാം. 1962 ഒക്ടോബർ നവംബർ മാസത്തിലാണ് ശീതസമരത്തിലെ ഏറ്റവും ശക്തമായ പ്രതിസന്ധിയായ ക്യൂബ മിസൈൽ പ്രതിസന്ധി നടക്കുന്നത്. അമേരിക്കൻ ഐക്യനാടിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ദ്വീപാണ് ക്യൂബ. 1959 ഫിഡൽ കാസ്ട്രോയുടെ നേതൃത്വത്തിൽ യുവ വിപ്ലവകാരികൾ ക്യൂബയുടെ അധികാരം പിടിച്ചെടുത്തു. ഓപ്പറേഷൻ മങ്കൂസ് എന്ന സൈനിക നീക്കം 1961 അമേരിക്ക നടത്തി. എന്തിനു വേണ്ടിയിട്ട്? ഫിഡൽ കാസ്ട്രോയെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട്. ഫിഡൽ കാസ്ട്രോയെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് അമേരിക്ക നടപ്പാക്കിയ സൈനിക നീക്കമാണ് ഏത്? ഓപ്പറേഷൻ മങ്കൂസ് എന്നുള്ളത്. ഈ യുദ്ധം, ഫിഡൽ കാസ്ട്രോയെ പുറത്താക്കാനായിട്ടുള്ള അമേരിക്കയുടെ ഈ ഒരു യുദ്ധമാണ് ബേ ഓഫ് പിഗ് ആക്രമണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ക്യൂബയില് മിസൈൽ താവളങ്ങൾ സ്ഥാപിക്കാനുള്ള റഷ്യയുടെ അല്ലെങ്കിൽ USSRന്റെ പദ്ധതി അത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്പറേഷൻ അനാദിർ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പം ക്യൂബയില് മിസൈൽ നിലയങ്ങൾ സ്ഥാപിക്കാനുള്ള USSRന്റെ പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്പറേഷൻ അനാദിർ എന്ന പേരിൽ അറിയപ്പെടുന്നു.
13 മിസൈൽ നിലയങ്ങളാണ് USSR എവിടെ സ്ഥാപിച്ചത്? ക്യൂബയിൽ സ്ഥാപിച്ചത്. എത്രയാണ്? 13 മിസൈൽ നിലയങ്ങൾ. ഇനി ക്യൂബയിലെ മിസൈൽ നിലയങ്ങളെ കുറിച്ച് വിവരം നൽകിയ ചിത്രങ്ങൾ പകർത്തിയ ദൗത്യത്തെ ഏത് പേരിലാണ് വിശേഷിപ്പിക്കുന്നത്? എ മിൽക്ക് റൺ എന്ന പേരിലാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് soviet union എന്ത് ചെയ്തു? ക്യൂബയിൽ മിസൈൽ നിലയങ്ങൾ സ്ഥാപിച്ചു, അല്ലെങ്കിൽ അതിനുള്ള പണി തുടങ്ങി. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് അമേരിക്ക അറിയുന്നത്. അമേരിക്കയുടെ ചാരസംഘടനയുടെ വിമാനം എന്ത് ചെയ്യുന്നു? ആ വിമാനം ക്യൂബയിലൂടെ പറക്കുമ്പോൾ അതിൽ പതിഞ്ഞ ഒരു ഫോട്ടോയിൽ, ആ ഫോട്ടോയിലൂടെയാണ് അവരെന്ത് ചെയ്യുന്നത്? ഈ മിസൈൽ നിലയങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുന്നത്. ആ പറക്കലിനും ആ ചിത്രം എടുത്ത ദൗത്യത്തിനെയും വിളിക്കുന്ന പേര് ഏതാണ്? എ മിൽക്ക് റൺ എന്നുള്ളതാണ്. ഇനി റഷ്യ എത്ര കപ്പലുകളിലാണ് ക്യൂബയിലേക്ക് മിസൈലുകൾ കൊണ്ടുവന്നത്? 25 യുദ്ധ കപ്പലുകളിലായിട്ടാണ് മിസൈലുകൾ കൊണ്ടുവന്നത്. ഇനി നമ്മൾ ക്യൂബ മിസൈൽ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞു വെക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്യൂബയിൽ മിസൈൽ പ്രതിസന്ധി സമയത്തെ റഷ്യൻ പ്രസിഡന്റ് ആരാണ്? അത് നികിത ക്രൂഷ്ചേവ് ആണ്. ക്യൂബൻ മിസൈൽ പ്രതിസന്ധി സമയത്തെ USSRന്റെ അഥവാ റഷ്യയുടെ പ്രസിഡന്റ് ആരാണ്? നികിത ക്രൂഷ്ചേവ് ആണ്. ക്യൂബ മിസൈൽ പ്രതിസന്ധി സമയത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ജോൺ എഫ് കെനഡി ആണ്. American president John F Kennedy. Cuba missile പ്രതിസന്ധി സമയത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെനഡി ആണ്. ക്യൂബ മിസൈൽ പ്രതിസന്ധി സമയത്തെ ക്യൂബയുടെ ഭരണാധികാരി ആരായിരുന്നു? ഫിഡൽ കാസ്ട്രോയാണ്. ക്യൂബ മിസൈൽ പ്രതിസന്ധിയെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റായ കെനഡി അമേരിക്കൻ ജനതയെ അഭിസംബോധന ചെയ്തത് എന്നാണ്? 1962 ഒക്ടോബർ 22-നാണ്. ക്യൂബ മിസൈൽ പ്രതിസന്ധി സമയത്ത് ആ ഒരു പ്രതിസന്ധിയെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റായ കെനഡി അമേരിക്കൻ ജനതയോട് അഭിപ്രായപ്പെടുന്ന അല്ലെങ്കിൽ പറയുന്നത് എന്നാണ്? 1962 ഒക്ടോബർ 22-നാണ്. 1962 ഒക്ടോബർ 28-ന് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന യു താൻഡിന്റെ അധ്യക്ഷതയിൽ, അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ കെനഡിയും ക്രൂഷ്ചേവും ഒരു സമവായത്തിലെത്തിയതോടുകൂടിയാണ് ഏത് അവസാനിക്കുന്നത്? ക്യൂബൻ മിസൈൽ പ്രതിസന്ധി അവസാനിക്കുന്നത്. അപ്പം 1962 ഒക്ടോബർ 28-ന് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന യു താൻഡിന്റെ മധ്യസ്ഥതയിൽ കെനഡിയും ക്രൂഷ്ചേവും തമ്മിൽ ഒരു സമവായത്തിലെത്തുന്നതോടുകൂടി ഏത് പ്രശ്നം അവസാനിക്കുന്നു? ക്യൂബൻ മിസൈൽ പ്രതിസന്ധി അവസാനിക്കുന്നു. സോ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ പഠിച്ചത് NCERT പാഠപുസ്തകത്തിലെ cold war ഈ 10ാമത്തെ ചാപ്റ്റർ ആണ്. അത് ശീതസമര കാലഘട്ടം എന്നുള്ള ആ ഒരു ചാപ്റ്ററിന്റെ ആദ്യ ഭാഗം നമ്മൾ ചർച്ച ചെയ്ത് അവസാനിക്കുന്നു. അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാം. Thank you.